എറണാകുളം അങ്കമാലി രൂപതയിലെ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങളും ധാരണകളും എന്ന രീതിയിൽ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന കുറിപ്പ് വസ്തുതാവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി Syro Malabar Media Commission circular പുറത്തിറക്കി. ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുന്നതുമായി ബന്ധപ്പെട്ട് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രസ്തുത നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചർച്ചകൾ നടന്നത്. synod പ്രതിനിധികളായ പിതാക്കന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക പ്രതിനിധികളുമായും രണ്ട് പക്ഷത്തുള്ള ആത്മായരുടെ പ്രതിനിധികളുമായും വെവ്വേറെ ചർച്ചകൾ നടത്തിയിരുന്നു. പ്രസ്തുത ചർച്ചയിൽ പങ്കെടുത്ത ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ് ചർച്ചയുടെ തീരുമാനങ്ങളും ധാരണകളും എന്ന രീതിയിൽ വസ്തുതാവിരുദ്ധമായി പ്രചരിപ്പിക്കുന്നത്. മറുവിഭാഗവും വ്യത്യസ്തമായ പല നിർദ്ദേശങ്ങളും ചർച്ചയിൽ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരം ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാനയർപ്പിക്കുവാനുള്ള സന്നദ്ധയറിയിക്കുന്ന പ്രഖ്യാപനം ഒപ്പിട്ടു നൽകുന്ന ഡീക്കന്മാർക്ക് പട്ടം നൽകാമെന്നാണ് ചർച്ചയിൽ ധാരണയായത്. ഇപ്രകാരം ഡീക്കന്മാർ സമ്മതപത്രം നൽകുന്നതിനനുസൃതമായി അവർക്ക് തിരുപ്പട്ടം നൽകാനുള്ള സന്നദ്ധ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ പൗരസ്ത്യ സ്വീകരണത്തിന് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം മുന്നോട്ട് വെച്ചിട്ടുള്ള നിബന്ധനകൾ അനുസരിക്കാനുള്ള സന്നദ്ധ കുറവാണ് തിരുപ്പട്ട സ്വീകരണത്തിന് ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത്. ആയതിനാൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് പ്രകോപനപരമായ പ്രസ്താവനകൾ ഒഴിവാക്കി സ്വതന്ത്രമായ മനസ്സോടെ സഭാനിയമമനുസരിച്ച് ഡീക്കന്മാർക്ക് തിരുപ്പട്ടം സ്വീകരിക്കുവാനുള്ള സാഹചര്യമൊരുക്കാൻ എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ നടന്നുവരുന്ന തെറ്റായ പ്രചരണങ്ങളിൽ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നും Syro Malabar Media Commission secretary Father Doctor Antony Vadakkekara അറിയിച്ചു.